ഞാനിപ്പം അത്യാവശ്യം കുറച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കംഫർട്ടും നമുക്ക് ഈ പ്രൊജക്റ്റിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ റിഫ്ലക്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു ഹ്യൂമർ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഡിഫറെന്റ് കൈൻഡ് ഓഫ് ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്, ഒരു കോമഡി, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സുരാജേട്ടന്റെ കൂടെ?
കോമഡി എനിക്ക് ഇഷ്ടമുള്ള മേഖലയാണ്. ആക്ച്വലി ഇതിൽ കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ക്യാരക്ടറിന് അതിന്റെ ഒരു ഫ്രീഡം ഉണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ ഫ്രീഡം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹ്യൂമർ പിടിക്കാൻ പറ്റുന്ന ലെവൽ കുറച്ച് നമുക്ക് കയറ്റി പിടിക്കാവുന്ന ഒരു മീറ്റർ ഉണ്ട് ഇതിന്. അപ്പൊ അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന കുറെ കുറെ മൊമെന്റ്സും കുറെ കുറെ മാനറിസും ഒക്കെ ഈ സിനിമയിൽ ഇടാൻ, സോറി, ഈ സീരീസിൽ ഇടാൻ പറ്റി എന്നാണ് വിശ്വസിക്കുന്നത്. Thank you.
അലറിയാലും എന്തൊക്കെ കാണിച്ചാലും അത് അഭിനയമായിട്ട് കൂട്ടും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും അതിനൊരു നൂലിൽ പിടിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രേസ് ചെയ്തു. ഗ്രേസാണ് ഇപ്പൊ ഇതുവരെ കണ്ടതിനകത്തെ സ്റ്റാർ. ബാക്കി സുരാജനും ബാക്കി എല്ലാവരും ചാർജറിനൊക്കെ ഉണ്ട്, അത് പിന്നെ ബാക്കിയുള്ളവർ പറയട്ടെ.
ഇപ്പൊ രണ്ട് എപ്പിസോഡാണ് ഇവിടെ റിവ്യൂ ചെയ്തത്. ഓരോ എപ്പിസോഡും ഓരോ മൂഡിലാണ്. ഗ്രേസിന്റെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല അടുത്ത ഗ്രേസിന്റെ, അതുപോലെ ആയിരിക്കില്ല നിരഞ്ജനയുടെ, ഹരിയുടെ അതുപോലെ ആയിരിക്കും. അപ്പോൾ ഓരോ എപ്പിസോഡും വിഷ്വലിയും കഥാപരമായിട്ടും ഒക്കെ ഓരോ മൂഡ് പിടിച്ചാണ് പോയിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പം സ്ട്രീം ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അവർക്ക് എന്ത് അഭിപ്രായം
ആക്ച്വലി ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം വിളിച്ച് ഈ ഒരു സബ്ജക്ട് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അറിയില്ല, കയ്യടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബാക്കി പിന്നെ. Thank you.
ആൽഫിയൊരു.
മാധ്യമപ്രവർത്തനം ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നോ? ഞാൻ രണ്ടെണ്ണേ കണ്ടുള്ളൂ. കണ്ട രണ്ടിലും ഗ്രേസ് വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടാ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബാക്കി ഞങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ കണ്ട രണ്ടിൽ ഗ്രേസ്
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഗ്രേസ്
പീസ്ഫുൾ ആയിട്ട്. ഇനി ദേ സോമം വന്നു. സോമം പറ. സോമ കുറച്ച് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തേ.
സോമേട്ടൻ പറ.
അയ്യോ, പറഞ്ഞു കഴിഞ്ഞോ? എന്താ പറയണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട് നേരത്തെ?
അടിപൊളി. ഗ്രേസ് എൻ്റെ എപ്പിസോഡ് ഗംഭീരമായിരുന്നു. ഒരു ജീവൻ പെട്ടെന്ന് കിട്ടിയ പോലെ തോന്നി രണ്ടുപേർക്കും. ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, കുറച്ച് നല്ല ആക്ടേഴ്സിൻ്റെ കുറച്ച് നല്ല പെർഫോമൻസുകൾ കാണാൻ പറ്റുന്ന ഒരു പതിഞ്ഞ താളത്തിൽ പോകുന്ന രസകരമായ മുഹൂർത്തങ്ങളിലൂടെ പോയി അവസാനിക്കുന്ന ഒരു സീരീസ് ആയിരിക്കും നാഗേന്ദ്രൻസ് ഹണിമൂൺ. ഇതുവരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള സീരീസുകൾ പോലെ ആയിരിക്കില്ല അതിൻ്റെ ഒരു സ്വഭാവം. കൂടുതലും ക്രൈം ത്രില്ലേഴ്സും ഭയങ്കര സ്പീഡുള്ള പരിപാടികളൊക്കെയാണ് നമ്മൾ. ഇത് നമുക്കിങ്ങനെ കണ്ടിരുന്ന് പോകാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ എപ്പിസോഡിനും ഓരോ കഥ പറയാനുണ്ട്, ഓരോ ഇമോഷൻസ് പറയാനുണ്ട്. അതിനെ ഒരു ചിരി എപ്പിസോഡായിരുന്നു ഇപ്പം നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ്. 3, 4, 5, 6 ഒക്കെ.
വരട്ടെ.
വരും.
ഗംഭീരമാണ്. ഞാൻ നേര് കഴിഞ്ഞിട്ട് എൻ്റെ റിലീസാകാൻ പോകുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ടാണ് കോമഡി ചെയ്തത്. നേരിന് മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. ഇത് സംഭവിക്കുന്ന സമയത്താണ് നേര് വന്നത്. ലൈക്ക് ഇതിൻ്റെ ഷൂട്ട് സുരാജിൻ്റെ ഒപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നേര് സംഭവിക്കുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ആദ്യമായിട്ടാണ് കോമഡി ചെയ്യുന്നത്. ഞാൻ പരസ്യങ്ങളിൽ കോമഡി ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ആദ്യമായിട്ടാണ് കോമഡി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫിഫ്ത്ത് എപ്പിസോഡ് ഞാൻ കനി കുസൃതി എന്ന് പറഞ്ഞ ആക്ട്രസ്, നമ്മുടെ ക്യാൻസലൊക്കെ പോയ കനി ചേച്ചിയുടെ കൂടെയുള്ള ഒരു സീക്വൻസ് ആണ്. അപ്പോൾ ഭയങ്കര അധികം എന്താ പറയുക, ഭയങ്കര ആഗ്രഹമായിരുന്നു സുരാജിനോട് അഭിനയിക്കാൻ. അപ്പോൾ സുരാജിനും അലക്സേട്ടനും കനി ചേച്ചിയൊക്കെ ആയിട്ട് നല്ലൊരു എപ്പിസോഡാണ്, നമ്മുടെ ഫിഫ്ത്ത് എപ്പിസോഡാണ്. എന്തായാലും പ്രേക്ഷകർ കണ്ട് തീർച്ചയായിട്ടും കോമഡിയാണ്, അത് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കണം. ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പം നേരെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരു വെഞ്ചറാണ്. അപ്പോൾ ലുക്കിംഗ് ഫോർവേഡ്.
ഈ രണ്ട് എപ്പിസോഡ് കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു?
സ്കോർ ചെയ്യുന്നത് grace antony ആണോ?
ആ, അതെന്താ വെച്ചാൽ ക്യാരക്ടർ അങ്ങനെയാണല്ലോ. അതിന്റെ ആ ഒരു ഹൈല് അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ഇതുണ്ട്. അത് നല്ല രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ചിരിപ്പിക്കുന്നുണ്ട് നമ്മളെ രസമായിട്ട്.
പിന്നീടുള്ള എപ്പിസോഡ്സ് കാണാനുള്ള ഒരു ഇത് കിട്ടുന്നു.
ആ അതെ, അല്ല ഇനിയപ്പോ അതിന്റെ എല്ലാം വേറെ വേറെ രീതിക്കായിരിക്കും തോന്നുന്നു. കാരണം ഫസ്റ്റ് എപ്പിസോഡ് പോലെയല്ല സെക്കൻഡ് എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ബാക്കി ഇനി ഏത് ജോണർ, I mean ഏത് രീതിയിലാണ് നമ്മളെ എക്സ്പീരിയൻസ് വരിക എന്നൊക്കെ അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.